പണ്ടുകാലങ്ങൾ മുതൽ തന്നെ വില്ലൻ കഥാപാത്രങ്ങളിലൂടെ Malayali കൾ ഏറ്റെടുത്തൊരു താരമാണ് നടൻ Sudhir. സുധീറിന്റെ വാർത്താവിശേഷമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. 2 ദിവസത്തിലേറെയായി തന്നെ നടന്റെ ഒരു അഭിമുഖത്തിലൂടെ തന്നെ ഷവായി കഴിക്കുന്നവർക്കെതിരെയുള്ള കടുത്ത ഒരു വെറുപ്പും ഒക്കെ തന്നെ പ്രകടിപ്പിച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞത് ഷവായി കഴിക്കുന്നവർക്ക് ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ് എന്നൊക്കെയാണ്. അതിനെപ്പറ്റി ചുറ്റിപ്പറ്റി ചർച്ചകളൊക്കെ നിൽക്കുമ്പോൾ ഇപ്പോൾ അദ്ദേഹത്തിന്റെ മറ്റൊരു വീഡിയോ വൈറലാവുകയാണ്. നടനായിരുന്ന അദ്ദേഹം ഇപ്പോൾ പ്ലംബിംഗ് ജോലിയിലേക്ക് തിരിഞ്ഞിരിക്കുകയാണെന്നാണ് പറയുന്നത്. സിനിമകളൊന്നും ഇല്ലാത്തത് കൊണ്ടും പണ്ട് ചെയ്ത് ശീലമുള്ള ജോലിയായതുകൊണ്ടും ഇത് ചെയ്തതിൽ എനിക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല എന്നാണ് നടൻ പറയുന്നത്. ഇത്തരത്തിൽ ചീപ്പ് പബ്ലിസിറ്റി കാണിച്ച് ഒരുപാട് പ്രശസ്തി നേടുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നിരവധി പേർ ഇതിന് വിമർശനം കണ്ടെത്തുന്നുണ്ട്. എന്നാൽ വിമർശിക്കേണ്ട കാര്യമൊന്നുമില്ല എന്നും അദ്ദേഹം പ്ലംബിംഗ് ജോലി ചെയ്യുന്നത് കാണുമ്പോൾ അറിയാം തന്നെ ഇക്കാര്യങ്ങളെക്കുറിച്ച് നിരവധി പേർ സംസാരിക്കുന്നുണ്ട്. പ്രേക്ഷകരൊക്കെ തന്നെയും ഇതിനെക്കുറിച്ച് തന്നെയാണ് സംസാരിക്കുന്നതെന്ന് പറയാം. ആരാധകർക്കും ഇത് വളരെയധികം അറിയാവുന്ന ഒരു കാര്യമാണ്. സിനിമയിൽ വരും മുമ്പ് എല്ലാം തൊഴിലും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഓരോന്നായി ചെയ്തു നോക്കുന്നു. പ്ലംബിംഗ് ജോലിയുമായി നടൻ Sudhir ഇപ്പോൾ രംഗത്തെത്തുകയാണ്. താൻ അൽഫാമിന്റെ ശത്രുവല്ലെന്നും അൽഫാം കഴിക്കാൻ പാടില്ലെന്നല്ല താൻ പറഞ്ഞതെന്നും അൽഫാം കഴിച്ചു കഴിഞ്ഞാൽ ക്യാൻസറോ അല്ലെങ്കിൽ അതുപോലത്തെ രോഗമോ വരാൻ പോലും സാധ്യതയുണ്ട് എന്നാണ് താൻ പറഞ്ഞതെന്നാണ് നടൻ പറയുന്നത്. വില്ലൻ വേഷങ്ങളിലൂടെയാണ് Malayali കൾക്ക് നടൻ Sudheer Sukumaran പരിചയമായത്. കൊച്ചി രാജാവിലെ സുധീറിന്റെ വില്ലൻ വേഷമേറെ ശ്രദ്ധിക്കപ്പെട്ടതാണ്. ഡ്രാക്കുള സിനിമയിലെ ഡ്രാക്കുളയായും Sudhir വേഷമിട്ടിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമാണ് നടൻ അൽഫാം സ്ഥിരമായി കഴിച്ചത് മൂലമാകാം തനിക്ക് ക്യാൻസർ പിടിപെട്ടതിന് കാരണമെന്ന് പറഞ്ഞെത്തിയതും. ഇതിനു പിന്നാലെ നടൻ പങ്കുവച്ചൊരു വീഡിയോ കൂടി ശ്രദ്ധേയമായി മാറുന്നു. പ്ലംബിംഗ് ജോലി ചെയ്യുന്ന വീഡിയോ പങ്കുവച്ചുകൊണ്ട് നടൻ രംഗത്തെത്തിയിരുന്നു. സിനിമാ സംഘടനയ്ക്കുള്ളിൽ രൂക്ഷമായ പോര് നടന്നുകൊണ്ടിരിക്കുന്നു സുധീറിന്റെ പോസ്റ്റ് എത്തിയിരിക്കുന്നത്. സിനിമയിൽ വരും മുമ്പ് എല്ലാ തൊഴിലും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഓരോന്നായി ചെയ്തു നോക്കുന്നു. ഇതിൽ നിന്ന് കിട്ടുന്ന സന്തോഷം ഒന്ന് വേറെ തന്നെയാണ്. ഇങ്ങനെയാണ് Sudhir വീഡിയോയ്ക്കൊപ്പം കുറിച്ചത്. നിരവധി കമന്റുകളാണ് പോസ്റ്റിന് താഴെ എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിന് Sudhir മറുപടി നൽകിയിട്ടുണ്ട്. ക്യാൻസറിനെ അതിജീവിച്ച വ്യക്തിയാണ് Sudhir. 2021 താരത്തിന്റെ ക്യാൻസർ സ്ഥിരീകരിച്ചത്. ആത്മവിശ്വാസമാണ് ക്യാൻസറിൽ നിന്ന് തന്നെ അതിജീവിച്ചതെന്നും പറയുന്നുണ്ട്. മലാശയ ക്യാൻസർ ആയിരുന്നു സുധീറിന് ഉണ്ടായിരുന്നത്. താൻ അൽഫാമിന്റെ ശത്രുവല്ലെന്നും വർക്കൗട്ട് ചെയ്യുകയും ആരോഗ്യം കാത്തു സൂക്ഷിക്കുകയും ചെയ്ത തനിക്ക് എങ്ങനെ ക്യാൻസർ വന്നു എന്ന് ആലോചിച്ചപ്പോൾ ഭക്ഷണശീലമാകാം കാരണമെന്ന് സ്വയം തോന്നുകയായിരുന്നുവെന്ന് പറയുന്നു. അൽഫാം, ചുട്ടെടുത്ത ചിക്കൻ തുടങ്ങിയവ സ്ഥിരമായി കഴിക്കുമായിരുന്നു. കരിഞ്ഞ ഭക്ഷണം സ്ഥിരമായി കഴിച്ചത് ക്യാൻസർ വരാൻ ഒരു കാരണമായിരിക്കുമെന്നാണ് പറഞ്ഞത്. അല്ലാതെ ഡോക്ടർമാർ അങ്ങനെയൊന്നും തന്നോട് പറഞ്ഞിട്ടില്ലെന്ന് Sudheer Sukumaran തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. താൻ പറഞ്ഞത് കേട്ട് അൽഫാമിനെ പേടിക്കേണ്ട, മാംസഭക്ഷണം വൃത്തിയായി കഴിയാതെ കഴിക്കുന്നതിനോടൊപ്പം പച്ചക്കറികളും ഭക്ഷണത്തിന് ഭാഗമാക്കുന്നത് നല്ലതാണ് എന്ന് Sudhir കൂട്ടിച്ചേർക്കുകയാണ് ഉണ്ടായത്. അതോടൊപ്പം അദ്ദേഹം ഇപ്പോൾ പ്ലംബിംഗ് തൊഴിലാളിയായി മാറിയതിന്റെ കാര്യം കൂടി പറയുന്നുണ്ട്. പണ്ടും ഞാൻ ഈ ജോലി ചെയ്തിട്ടുണ്ട്. അന്നെന്നെ ആരും തിരിച്ചറിഞ്ഞില്ല. ഇപ്പോൾ ഞാൻ നടനായതുകൊണ്ടാണ് എന്നെ തിരിച്ചറിയുന്നത്. ഒരു നടൻ എന്താ പ്ലംബിംഗ് തൊഴിലാളി ആയിക്കൂടെ? ഞാൻ കുറേയധികം നാളുകൾക്ക് മുൻപ് ഈ തൊഴിലാണ് ചെയ്തത്. ഇപ്പോൾ എനിക്ക് സിനിമയില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ഈ തൊഴിൽ ചെയ്യുന്നതിൽ ഒരു കുഴപ്പവുമില്ല. എനിക്ക് സിനിമ കിട്ടാത്തത് കൊണ്ട് തന്നെ ഈ തൊഴിലിലേക്ക് തിരികെ പോകുന്നതിലും ഒരു പ്രശ്നവുമില്ല. എനിക്കില്ലാത്ത പ്രശ്നം എന്തിനാണ് നിങ്ങൾക്ക്? അങ്ങനെ ചിന്തിക്കൂ, അത് മാത്രം ചിന്തിച്ചാൽ മതിയെന്ന് നടൻ കൂട്ടിച്ചേർക്കുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.